കാസർഗോഡ് പൊയിനാച്ചിയിൽ പട്ടയ ഭൂമിയെ ചൊല്ലി റവന്യൂ ജീവനക്കാരും ഭൂവുടമയും തമ്മിൽ തർക്കമുണ്ടായി. മന്ത്രി ഉൾപ്പെടെ ആവശ്യപ്പെട്ടിട്ടും ഭൂമിക്ക് നികുതിയെടുക്കാൻ ഉദ്യോഗസ്ഥർ വഴങ്ങുന്നില്ല എന്നാണ് പരാതിക്കാരി UB ഐഷയുടെ ആരോപണം. UB ഐഷയുടെ മകൻ BA Ismail 25 ദിവസമായി ജില്ലാ കളക്ടറേറ്റിന് മുന്നിൽ സമരത്തിലാണ്. 24 ബ്രേക്കിംഗ്.
എല്ലാ കാര്യങ്ങളും ജില്ലാ കളക്ടർ മുതൽ വില്ലേജ് ഓഫീസർ വരെയുള്ള ആൾക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. അന്നത്തെ വില്ലേജ് ഓഫീസർ പൊയിനാച്ചി രമേശൻ സാറായിരുന്നു അന്നത്തെ തെക്കേ വില്ലേജ് ഓഫീസർ. ആ വില്ലേജ് ഓഫീസർ എൻ്റെ ഭൂമിയെ ഒരു സ്വകാര്യ വ്യക്തിക്ക് കൊടുക്കുന്നതിന് വേണ്ടി ഒരുപാട് ഫയലുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ് ഇന്ന് എൻ്റെ നികുതി ഇന്നും കേരള സർക്കാർ അദാലത്തിൽ ഉത്തരവാക്കിയിട്ടും എൻ്റെ നികുതി എടുക്കണമെന്ന് ഉത്തരവാക്കിയിട്ടും ഈ നികുതി എടുക്കാത്തത് ആ ഉത്തരവിനെ വഴിതിരിച്ചു വിട്ട് എൻ്റെ 10 സെൻറ്റ് ഭൂമിയെ ഈ തെക്കേ വില്ലേജ് ഓഫീസറും അവരെ അനുകൂലിക്കുന്നവരും ഉപജീവിത മാർഗമാക്കി വെച്ചിട്ട് എൻ്റെ 10 സെൻറ്റ് ഭൂമിക്ക് നികുതി അടക്കാത്തത് ആ സ്വകാര്യ വ്യക്തികൾക്ക് എൻ്റെ ഭൂമി കൊടുക്കുന്നതിന് വേണ്ടി മാത്രമാണ്. അതല്ലാതെ പട്ടയം കിട്ടിയ ഭൂമി സർക്കാരിന് ആവശ്യമുള്ളത് കൊണ്ട് സർക്കാർ വേണമെന്ന് പറഞ്ഞ് എൻ്റെ ഉമ്മക്കോ ഞങ്ങൾക്കോ ഒരു ഔദ്യോഗികമായി ഒരു കത്തും ഇന്നുവരെ തന്നിട്ടില്ല.
അരുൺ പാറയ്ക്കൽ കാസർഗോഡ് നിന്ന് വിവരങ്ങൾ നൽകുന്നു. അരുൺ, പറയൂ വിവരങ്ങൾ.
SKN, good morning. SKN, 1988-ലാണ് സർക്കാർ UB ആയിഷയ്ക്ക് ഭൂരഹിതയാണെന്ന് കണ്ടെത്തിക്കൊണ്ട് ഒരേക്കർ ഭൂമി പതിച്ചു നൽകുന്നത്, പട്ടയം നൽകുന്നത്. അതിനുശേഷം ഇവർ 2014 വരെ ആ ഒരേക്കർ ഭൂമിക്ക് UB Ayisha നികുതി അടച്ചു. 2014-ൽ മകൻ BA ഇസ്മയിലിന് UB Ayisha ഈ ഒരേക്കർ ഭൂമിയിൽ നിന്ന് 10 സെന്റ് ഭൂമി പതിച്ചു നൽകുന്നു. ഉദുമ സബ് രജിസ്ട്രാർ ഓഫീസിൽ വെച്ചാണ് ഈ ഭൂമി കൈമാറ്റം നടന്നത്. 2019 വരെ ഈ BA ഇസ്മയിലും UB ആയിഷയും ഈ തങ്ങളുടെ കൈവശമുള്ള ഭൂമികളിൽ നികുതി അടയ്ക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ഈ ഒരു പ്രശ്നമുണ്ടാവുന്നത്. 2019-ൽ പെട്ടെന്ന് പൊയിനാച്ചി തെക്കിൽ വില്ലേജിൽ നിന്ന് വില്ലേജ് ഓഫീസർ എത്തുന്നു. ഈ ഭൂമി സർക്കാർ ഭൂമിയാണ്, ഇതിൽ നികുതി എടുക്കാൻ കഴിയില്ല, ഒപ്പം ഇവർക്കെതിരെ കേസ് കൊടുക്കുമെന്നും അറിയിക്കുന്നു. ഈ BA ഇസ്മയിലിനെതിരെ കേസ് നൽകുമെന്നും അറിയിക്കുന്നു. അതിനുശേഷം കാസർഗോഡ് തഹസിൽദാരും സംഘവും എത്തി ഈ ഭൂമിയിലുണ്ടായിരുന്ന കൃഷിയൊക്കെ നശിപ്പിക്കുകയും BA ഇസ്മയിലിനെതിരെ പരാതി നൽകുകയും തുടർന്ന് BA Ismail ഒളിവിൽ പോകുക ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നു, നിയമ പോരാട്ടത്തിലേക്ക് കടക്കുന്നു. പിന്നീടാണ് ഈ ഭൂമിയുമായി ബന്ധപ്പെട്ടുള്ള നിയമ പോരാട്ടം തുടങ്ങുന്നത്. ആ നിയമ പോരാട്ടത്തിൽ അന്നത്തെ ജില്ലാ കളക്ടറും അതുപോലെ തന്നെ ലാൻഡ് റവന്യൂ കമ്മീഷണറും ജില്ലാ കോടതിയും കാസർഗോഡ് ജില്ലാ കോടതിയും ഈ BA ഇസ്മയിലിന് അനുകൂലമായി വിധി പറഞ്ഞു, അനുകൂലമായി ഉത്തരവുമിറക്കി. പക്ഷേ ഈ ഭൂമിയുമായി ബന്ധപ്പെട്ട തർക്കം ഇതുവരെയും തീരുന്നില്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. SKN, ഇതുവരെയും നികുതി എടുക്കാൻ ഈ സർക്കാർ ഉദ്യോഗസ്ഥർ തയ്യാറാവുന്നില്ല, റവന്യൂ ഉദ്യോഗസ്ഥർ തയ്യാറാവുന്നില്ല. അതിന് പുറകിലുള്ള കാരണമെന്ന് പറയുന്നത് ഈ BA Ismail ആരോപിക്കുന്നത് ഈ സ്വകാര്യ വ്യക്തി, അതായത് മറ്റൊരു സ്വകാര്യ വ്യക്തിക്ക് ഈ ഭൂമി പതിച്ചു നൽകാൻ സർക്കാർ ഉദ്യോഗസ്ഥർ, റവന്യൂ ഉദ്യോഗസ്ഥർ തയ്യാറെടുക്കുന്നു. ആ സ്വകാര്യ വ്യക്തി CPI-കാരനാണ്. അതുകൊണ്ടാണ് ഇങ്ങനൊരു ഭൂമി കൈമാറ്റം നടക്കുന്നത്. മന്ത്രി വി അബ്ദുൾ റഹ്മാൻ കരുതലും കൈത്താങ്ങുമെന്ന അദാലത്തിൽ, കാസർഗോഡ് വെച്ച് നടന്ന അദാലത്തിൽ BA Ismail ഭൂമി പതിച്ചു നൽകാനും ഈ ഭൂമിക്ക് നികുതി അടയ്ക്കാനും ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അതുപോലും സർക്കാർ ഉദ്യോഗസ്ഥർ തയ്യാറാവുന്നില്ല എന്നാണ് ഉയരുന്ന ആരോപണം. എന്തായാലും 25 ദിവസമായി അദ്ദേഹം ഇപ്പോൾ സമരത്തിലാണ്. SK.
Okay, thank you. Arun പാറക്കലാണ് വിവരങ്ങൾ നൽകിയത്.